നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നിരിക്കുകയാണ്. പല തരത്തിലുള്ള വാർത്തകളും നമ്മൾ കേൾക്കും, പല ട്വിസ്റ്റുകളും ഉണ്ടായേക്കും. ഇപ്പോൾ മാർക്കസ് റാഷ്ഫോർഡിനെ FC Barcelona ലോണിൽ അവരുടെ ടീമിലേക്ക് എത്തിച്ചതിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത് ബ്രസീലിയൻ മാധ്യമമാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ബ്രസീലിയൻ താരം Rodrygo യിൽ FC Barcelona യ്ക്ക് താല്പര്യം, അതിൻ്റെ ഭാഗമായിട്ട് പ്രാഥമിക നീക്കങ്ങൾ അവർ നടത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ എഡ ട്രാസ്കിനിയും തിയാഗോ അറാൻഡസും ചേർന്ന് എഴുതിയ ലേഖനത്തിൽ UOL ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. UOL sport ബ്രസീലിലെ പ്രമുഖ മാധ്യമമാണ്, സ്പോർട്സ് മാധ്യമമാണ്. അതിലാണ് ഈ ഒരു വാർത്ത വരുന്നത്. Barcelona Rodrygo യെ സ്വന്തമാക്കുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അതിനുവേണ്ടി ഇന്റർമീഡിയറ്റ്സുമായിട്ട് അവർ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. Real Madrid സൂപ്പർ താരം Rodrygo യുടെ ഏജന്റിനെ അവർ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നു എന്നാണ് ഈ വാർത്തയിൽ പറഞ്ഞത്. ഇപ്പോൾ അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ ഫുട്ബോൾ ന്യൂസ് കൊടുക്കുന്ന മാധ്യമങ്ങളും, വിദേശ മാധ്യമങ്ങൾ, സ്പെയിനിലെ മാധ്യമങ്ങൾ, അതുപോലെ മറ്റിടങ്ങളിലെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത UOL ഉദ്ധരിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ അവർ പറയുന്നത് ഇതാണ്: Barcelona are interested in signing Rodrygo from Real Madrid. Quote ചെയ്യുന്നത് UOL സ്പോർട്ടയാണ്. They have contacted intermediaries to inform them of their interest, but there are no ongoing discussions yet. This transfer would cause carnage എന്ന് പറഞ്ഞുകൊണ്ട് വൺ ഫുട്ബോളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഗതി ഇത്രയേ ഉള്ളൂ. Rodrygo യിൽ തങ്ങൾക്ക് താല്പര്യമുണ്ട്. Rodrygo Real Madrid വിടുകയാണെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് FC Barcelona Rodrygo യുടെ ഏജന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് UOLൻ്റെ വാർത്തയുടെ രത്ന ചുരുക്കം. നമ്മൾ വിശദമായിട്ട് അവരുടെ വാർത്തയിലേക്കൊന്ന് പോവുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: Barcelona Rodrygo യുടെ സിറ്റുവേഷൻ വളരെ കീനായിട്ട് ശ്രദ്ധിക്കുകയാണ്. ബ്രസീലിയൻ സ്ട്രൈക്കറിൽ അവർക്ക് താല്പര്യമുണ്ട്. UOL മനസ്സിലാക്കുന്നത് കാറ്റലൻ ക്ലബ്ബ് ഇന്റർമീഡിയറീസിനെ കോണ്ടാക്ട് ചെയ്ത് തങ്ങളുടെ ഇൻട്രസ്റ്റ്, Rodrygo യിലെ ഇൻട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ബാഴ്സയും റയലും തമ്മിലൊന്നും, അല്ലെങ്കിൽ ബാഴ്സയും Rodrygo യുടെ ഏജന്റുമായിട്ടൊന്നും ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ നെഗോസിയേഷൻസ് നടക്കുന്നില്ല. പക്ഷെ തങ്ങളുടെ വില്ലിങ്നെസ്, അതായത് Rodrygo Real Madrid വിടാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു നെഗോസിയേഷൻ ഓപ്പൺ ചെയ്യാൻ തങ്ങൾ റെഡിയാണ് എന്ന് Barcelona അറിയിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാമല്ലോ, റയൽ മാഡ്രിഡിലെ Rodrygo യുടെ കാര്യം ഒട്ടും ഉറപ്പില്ലാത്ത സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ Rodrygo Real Madrid വിട്ടേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു നീക്കത്തിന് Barcelona മുതിർന്നിരിക്കുന്നത്. ഏതായാലും 100 മില്യണ് മുകളിലുള്ള ഒരു തുക വേണ്ടി വരും Rodrygo യെ സ്വന്തമാക്കാനെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം കുറച്ച് മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ടിലുണ്ടായിരുന്നത് Rodrygo ക്ക് 100 മില്യണിന് മുകളിലൊരു വിലയിടാനാണ് റയൽ ഒരുങ്ങുന്നത് എന്ന്. അപ്പം അത്ര വലിയ തുകയൊക്കെ കൊടുത്തിട്ട് Rodrygo യെ സ്വന്തമാക്കുമോ ബാഴ്സ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഇത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇത്തരം ഒരു ഇൻട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ വെറുതെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി കൂടി ഈ ഇൻട്രസ്റ്റ് അറിയിച്ചതാവണം. അതൊക്കെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ റയലിൻ്റെ താരം ബാഴ്സയിലേക്കും ബാഴ്സയുടെ താരം റയലിലേക്കും പോകാൻ പാടില്ല എന്നൊന്നുമില്ല. ലൂയി ഫിഗോ പണ്ട് ബാഴ്സ വിട്ട് റയലിലേക്ക് പോയി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതുപോലെ ലൂയിസ് എൻറിക്ക് റയലിന് കളിച്ച ആളാണ്, പിന്നെ അദ്ദേഹം ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചു, ബാഴ്സയുടെ കോച്ചായി. ഇതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇവിടെ ഒരു കാര്യം കൂടി UL export എടുത്തു പറയുന്നു. ഇവിടെ Rodrygo യുടെ സെനാരിയോയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Rodrygo യെ കാറ്റലൻസിന് എതിർപ്പൊന്നുമില്ലാത്ത ഒരാളാണ്. അൺലൈക്ക് Vini ജൂനിയർ അവരെടുത്തു പറയുകയാണ്. അതായത് ഒരു ഹോസ്റ്റൈൽ പ്ലെയർ ആയിട്ട് Rodrygo യെ അവർ കാണുന്നില്ല. Rodrygo വരികയാണെങ്കിൽ അവർക്ക് സന്തോഷമെന്നേ കാണുന്നുള്ളൂ. പക്ഷേ വിനിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അദ്ദേഹത്തെ ഒരു ഹോസ്റ്റൈൽ പ്ലെയർ ആയിട്ടാണ് അവർ കാണുന്നത് എന്ന കാര്യം കൂടി ഇതിൽ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഏത് തരത്തിലേക്ക് ഇതിനി ഡെവലപ്പ് ചെയ്യുമെന്നറിയില്ല. വെറും ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു കാര്യം മാത്രമാണ്. Rodrygo റയൽ വിടുകയാണെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ബാഴ്സ Rodrygo യുടെ ഏജന്റ് അറിയിച്ചിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, UOL ഈ വിഷയത്തിൽ Rodrygo യുടെ ഓഫീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, പ്രസ് ഓഫീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം കൂടി UOL ഈ വാർത്തയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? താരത്തിൻ്റെ പ്രസ് ഓഫീസ് പറയുന്നു, Rodrygo ഇപ്പോൾ ബ്രസീലിലാണുള്ളത്, വെക്കേഷനിലാണുള്ളത്. അദ്ദേഹം സ്റ്റിൽ Real Madrid പ്ലെയർ ആണ്. 2028 വരെ അദ്ദേഹത്തിന് കോണ്ടാക്റ്റ് ഉണ്ട്. സോ പോസിബിൾ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഇൻഫോർമേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റൂമറാണ്, സ്പെക്കുലേഷനാണ്. അറ്റ് this moment ഇത് മാധ്യമങ്ങളിലെ റൂമറായിട്ട് മാത്രമേ ഞങ്ങൾക്ക് ഇപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ എന്നാണ് താരത്തിൻ്റെ പ്രസ് ഓഫീസ് പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി ഈ വാർത്തയുടെ അവസാനം UOL ചേർക്കുന്നത്. പക്ഷേ UOL പറയുന്നു, അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ബാഴ്സയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കോണ്ടാക്ട് ഇന്റർമീഡിയറീസിലേക്ക് എത്തിയിട്ടുണ്ട്, അവർക്ക് Rodrygo യിൽ താല്പര്യമുണ്ട്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.